Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചേമ്പ് കൃഷിയെക്കുറിച്ചാണ്. സാധാരണ കേരളത്തിൽ കൃഷി ചെയ്യുന്ന ഒരു കാർഷിക വിളയാണ് ചേമ്പ്. നല്ല നീർവാർച്ചയുള്ള മണ്ണാണ് ചേമ്പ് കൃഷിക്ക് ഏറ്റവും അനുയോജ്യം. മെയ് ജൂൺ മാസങ്ങളാണ് ചേമ്പ് കൃഷി തുടങ്ങുന്നതിന് ഏറ്റവും അനുയോജ്യം. നല്ല നനവുള്ള സ്ഥലങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും കൃഷി ചെയ്യാം. ചേമ്പ് തന്നെ പലതരത്തിലുള്ളതുണ്ട്. കറുത്ത ചേമ്പ്, കണ്ണൻ ചേമ്പ്, വാഴച്ചേമ്പ്, ശീമച്ചേമ്പ് എന്നിങ്ങനെ അനേകം പേരുകളിൽ കൃഷി ചെയ്യപ്പെടുന്നു. നമ്മുടെ വീട്ടിൽ തന്നെ നട്ടുണ്ടാക്കിയ ചേമ്പിൽ നിന്നും വിളവെടുത്ത വിത്തുകളാണിത്. ഇത് നടാൻ വൈകി ഇതൊക്കെ മുള വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ ഇന്നിവിടെ നടാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് നടണം. ടെറസിൽ ഗ്രോ ബാഗിലാണ് നടുന്നത്. അത് എങ്ങനെയാണെന്ന് നോക്കാം. ഗ്രോ ബാഗിലോ സിമെൻറ്റിൻ്റെ ചാക്കിലോ ഇതുപോലുള്ള പഴയ ബക്കറ്റിലൊക്കെ നമുക്ക് ചേമ്പ് നട്ട് പിടിപ്പിക്കാം. സിമെൻറ്റിൻ ചാക്കിലൊക്കെ നട്ട് പിടിപ്പിക്കുന്ന വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിരുന്നു. കാണാത്തവരുണ്ടെങ്കിലൊക്കെ അത് കണ്ടു നോക്കുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കാം. ഈ ഒരു രീതിയിൽ തന്നെ ചേനയൊക്കെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് നടാൻ പോകുന്നത് ഈ ഒരു ബക്കറ്റിലാണ്. അത്യാവശ്യം വലിപ്പമുള്ള നല്ലൊരു ബക്കറ്റിയാണ് കേട്ടത്. അപ്പോൾ ഇതിലാണ് ഞാൻ ഇന്ന് ചേമ്പ് നട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒട്ടും സ്ഥലമില്ലാത്തവർക്ക് ഇതുപോലെ ടെറസിൽ ഗ്രോ ബാഗിലോ ബക്കറ്റിലോ ഒക്കെ നട്ട് പിടിപ്പിക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് കുറച്ച് കരിയിലയാണ്. അപ്പോൾ നമ്മുടെ പറമ്പിൽ നിന്നും മുറ്റത്തു നിന്നും ഒക്കെ അടിച്ചു വാരി ഇതുപോലെ എടുത്ത് വെക്കുന്ന കരിയിലകളാണ് കേട്ടത്. അപ്പം മഴയൊന്നും കൊള്ളാതെ നമ്മൾ ചാക്കിലൊക്കെ ഇതുപോലെ എടുത്ത് വെച്ചാൽ നമുക്ക് ചേമ്പ്, ചേന, കാച്ചിലൊക്കെ നടുമ്പോൾ കരിയില ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആദ്യം തന്നെ കുറച്ച് കരിയില ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ബക്കറ്റിലായാലും ഗ്രോ ബാഗിലായാലൊക്കെ വെള്ളം വാർന്നു പോകാനുള്ള ഹോള് അടിയിലിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ വെള്ളം കെട്ടി നിന്ന് നമ്മുടെ പച്ചക്കറികളൊക്കെ നശിച്ചു പോകും. അപ്പോൾ ദാ ആദ്യം തന്നെ കരിയില ഇട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ മുകളിലോട്ട് നമ്മുടെ സാധാ മണ്ണാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത് എടുത്തു വെച്ച മണ്ണാണ് ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ ഈ കരിയിലൊക്കെ വെള്ളം ഒക്കെ തട്ടുമ്പോൾ പൊടിഞ്ഞ് നല്ലൊരു വളമായി മാറിക്കോളും. മാത്രമല്ല മണ്ണിന് നല്ലപോലെ ഇളക്കവും കിട്ടും. അപ്പോൾ ഇത്രയും നമ്മൾ മണ്ണിട്ട് കൊടുത്തു. ഈ മണ്ണിട്ടതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഉണങ്ങിയ ഉണങ്ങിയതോ പച്ചയോ ആയ ജൈവ വസ്തുക്കൾ ഇട്ട് കൊടുക്കാം.
ഞാനിവിടെ ടെറസിൽ നിന്നും ഗ്രോ ബാഗിൽ ഉണ്ടായ കളകൾ, അതുപോലെ നമ്മൾ പ്രൂൺ ചെയ്യുമ്പോൾ വെട്ടി മാറ്റിയ കമ്പുകളൊക്കെ ഇതുപോലൊരു ബക്കറ്റിലിട്ട് വെക്കാറാണ്. അല്ലെങ്കിൽ ശീമക്കൊന്നയുടെ ഇല ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ജൈവ വളമായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഞാൻ പച്ചിലകളും ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് മണ്ണൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ അത് താഴ്ന്നു പോവും. ഇനി ഇതിൻ്റെ മുകളിലോട്ട് പോട്ടി മിക്സ്. പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ മൂന്ന് ഭാഗം മണ്ണ്, ഒരു ഭാഗം ചകിരിച്ചോറും ഒരു ഭാഗം ചാണകപ്പൊടിയും ചേർത്ത പോട്ടി മിക്സാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ ഞാൻ മണ്ണും ചകിരിച്ചോറും ചാണകപ്പൊടിയും എല്ലാം കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെക്കുകയാണ് ചെയ്യാറ്. എന്നാൽ നമുക്ക് ആവശ്യം വരുമ്പോൾ ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ചേനയും ചേമ്പും കാച്ചിലും ഒക്കെ നട്ട് കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ നമുക്കിതിൽ നിന്നൊക്കെ വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും പൊട്ടി മിക്സ് ഞാൻ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ നടുഭാഗത്ത് ചെറിയൊരു കുഴി എടുക്കുകയാണ് വിത്ത് നടാനായിട്ട്. ഇതിനകത്തോട്ട് ജൈവവളങ്ങൾ എന്തെങ്കിലും കുറച്ചിട്ട് കൊടുക്കാം. ചാണകപ്പൊടിയോ അല്ലെങ്കിൽ കോഴിക്കാഷ്ടമോ ഉണങ്ങിയ കോഴിക്കാഷ്ടം ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതി. ഞാനിവിടെ ഉണങ്ങിയ ചാണകപ്പൊടി കുറച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിലോട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ചേമ്പിൽ നിന്നെടുത്ത വിത്താണ് ഞാൻ ഇന്നിവിടെ നട്ട് കൊടുക്കുന്നത്. അപ്പോൾ ദാ ചേമ്പൊക്കെ നല്ലപോലെ മുള വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് ഒരു വിത്ത് ഇതിലോട്ട് നട്ട് നടുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. അപ്പോൾ ഇതാണ് ഞാനിന്ന് നടാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതാ നമുക്കിത് ഇങ്ങനെയും വെച്ച് നടാം, ഞാൻ ചെരിച്ച് വെച്ചും നട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെയാണ് ഇത് വെച്ച് കൊടുക്കുന്നത്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വീണ്ടും അതിൻ്റെ മുകളിലോട്ട് ഉണങ്ങിയ കരിയിലകൾ ഇട്ട് കൊടുക്കാം. ഇതുപോലെ വെച്ചിട്ട് കരിയില ഇട്ടു. ഇനി നമ്മുടെ പോട്ടി മിക്സ് വീണ്ടും ഇതിൻ്റെ മുകളിലോട്ട് തന്നെ ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ടൊന്ന് നനച്ചു കൊടുക്കാം. മഴ ഇല്ല എന്നുണ്ടെങ്കിൽ നനച്ചു കൊടുക്കണം. ഇപ്പോൾ നല്ല മഴ ആയതുകൊണ്ട് തന്നെ ഞാൻ നനച്ചൊന്നും കൊടുക്കുന്നില്ല. അപ്പോൾ അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കരിയില ഇട്ടു. അതിൻ്റെ മുകളിലോട്ട് വീണ്ടും നമ്മുടെ വളങ്ങളൊക്കെ ചേർത്ത പോട്ടി മിക്സാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാനിവിടെ ചേമ്പ് ചേന ഒക്കെ നട്ട് കൊടുക്കാറ്. അതിൻ്റെ മുകളിലോട്ട് നല്ല രീതിയിൽ തന്നെ പുതയിട്ട് കൊടുക്കുകയും ചെയ്യാം. പുതയിട്ട് കൊടുത്താലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ കളകളൊന്നും വരില്ല. അപ്പം അതിനാണ് നമ്മളിതിൻ്റെ മുകളിലോട്ട് പുതയിട്ട് കൊടുക്കുന്നത്.
അപ്പോൾ എല്ലാവരും ചേമ്പൊക്കെ കൃഷി ചെയ്യുക. സ്ഥലമില്ല എന്ന് വിചാരിച്ച് ആരും ചേമ്പൊന്നും കൃഷി ചെയ്യാതിരിക്കേണ്ട. നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട പച്ചക്കറികളൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ കൃഷി ചെയ്ത് എടുക്കുകയും ചെയ്യാം. അപ്പോൾ ദാ ഞാനിവിടെ ഈ ഒരു ബക്കറ്റിൽ അതുപോലെ ഈ ഒരു ഗ്രോ ബാഗിലൊന്ന് നട്ട് കൊടുത്തിട്ടുണ്ട്. പച്ച ഗ്രോ ബാഗിലും ഒരു ചേമ്പിൻ്റെ വിത്ത് നട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൂന്ന് വിത്താണ് ഇന്ന് നട്ട് കൊടു കൊടുത്തത്. ഇത്രയും മതി. ഇതിൽ നിന്ന് തന്നെ നമുക്ക് ധാരാളം വിത്തുകൾ കിട്ടും. ഇനി ഇത് പിടിച്ച് വന്ന് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും അതിൻ്റെ വളപ്രയോഗമൊക്കെ ഞാൻ വീഡിയോ ചെയ്യുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വളമായിട്ട് ചാരമുണ്ടെങ്കിൽ ചാരമൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചാരമൊന്നും ഇല്ലാത്തവർക്ക് ചെയ്യാൻ പറ്റിയൊരു രീതിയാണ് ഞാനിന്നിവിടെ കാണിച്ചത്. എളുപ്പത്തിൽ ടെറസിൽ ചേമ്പ് നടുന്നൊരു രീതി. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൃഷി ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതേപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ചേമ്പ് നട്ട് അഞ്ച് ആറ് മാസം കഴിയുമ്പോൾ ചേമ്പ് വിളവെടുക്കാൻ സമയമാകും. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.